തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂരിൽ പതിനൊന്നോളം പേർക്ക് പെരുന്തേനീച്ചയാക്രമണത്തിൽ കുത്തേറ്റ സംഭവം. റോഡരികിലെ ഭീമൻ തേനീച്ചക്കൂട് ട്രോമാ കെയർ പ്രവർത്തകർ നീക്കം ചെയ്തു.
മേൽക്ക് വരുന്നില്ല, മേൽക്ക് വരുന്നില്ലല്ലോ.
നിങ്ങൾ പോയിക്കോളി. അപ്പൊ വരും.
ഒരു മിനിറ്റ്.
എത്തിയോ?
ഉം കൊറേ. ആടൊക്കെ തേനീച്ചയാണിത്. ഉം, നല്ല ഇളകീന്.
വണ്ടൂർ കൂളിക്കാട്ടുപടി കാരക്കപ്പറമ്പ് റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലെ മാവിൻ കൊമ്പിലെ തേനീച്ചക്കൂടാണ് രാത്രി ഒൻപത് മണിയോടെ പ്രവർത്തകർ എത്തി ഒഴിവാക്കിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് പതിനൊന്നോളം പേർക്ക് കുത്തേറ്റിരുന്നു. പുകച്ച് തേനീച്ചകളെ ഒഴിവാക്കി പലക നീക്കം ചെയ്യുകയായിരുന്നു. തേനീച്ച ആക്രമണത്തിൽ വിദ്യാർത്ഥികൾ, സ്ത്രീകൾ അടക്കമുള്ളവർക്ക് പരിക്കേറ്റിരുന്നു. ഇവരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. Trauma care Wandoor station unit leader K T Firoz Babu, executive അംഗം പി ഉണ്ണികൃഷ്ണൻ, കെ അബ്ദുൽ മൊമീൻ, വി പി ഷംസുദ്ദീൻ എന്നിവർ ചേർന്ന് ഒരു മണിക്കൂറോളം സമയമെടുത്താണ് തേനീച്ചക്കൂട് സാഹസികമായി നീക്കം ചെയ്തത്. News bureau, Pandikkad.